അങ്ങനെയല്ലാതെ കട്ടാക്കി എനിക്ക് മനസ്സിലായിട്ടത്.
ഇല്ല, ഇതിലിപ്പോ നല്ല റെക്കോർഡ് ആയില്ലേ?
ബ്ലോപ്പർ.
ആ, മറ്റേ ഇത് പറയണം.
Your channel.
ഐസ്ക്രീമും തരണം.
തിന്ന തിന്ന തിന്ന.
വെള്ളം കുടിക്കാവോ?
വെള്ളമെല്ലാം കുടിക്കാൻ യന്ത്രം മേടിച്ച പറ്റില്ലാത്തതാ.
ഓക്കെ.
ആ, തിന്നോ.
Hello guys, welcome back to
YouTube channel. ഇന്നൊരു ചാലഞ്ച് വീഡിയോ ആയിട്ട് നമ്മ വന്നിട്ടുള്ളത്. എന്ത് ചാലഞ്ച്?
Munch eating challenge.
Punishment പച്ചമുളക്. ആ, ലാസ്റ്റ് നോക്കട്ടെ. അപ്പോൾ ടൈമർ വെക്കാം. 1 മിനിറ്റ് ടൈമർ. ആ ടൈമറിനുള്ളിൽ ഒരൊക്കെ നാല് മഞ്ച് വീതം കൊടുക്കും. അപ്പൊ നാല് മഞ്ച് തിന്നണം. അതാണ് ടാസ്ക്.
എനിക്ക് ചിരി നിൽക്കുന്നില്ല.
മിനിറ്റ് ടൈമർ കാണുന്നില്ല. ഇങ്ങനെ ഇനി ഈരെല്ലാം ഒക്കെ ഉണ്ട്. അതാ 1 മിനിറ്റ് ടൈമർ വെച്ചിട്ടുണ്ട്.
നാല് മഞ്ച് ഇതാ. എനിക്ക് നാല്. ഇപ്പളേ തിന്നലാ.
എനിക്ക് ജലദോഷമാണ് ഗൈസ്.
നാല്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ടൈമർ ആണ്. നാളെ വെക്ക്. നേരത്തെ ആയി വെക്കണ. ഇത് മറ്റേ പിള്ളേരെ മുട്ടായി ഇറക്കലാ. അവിടെ വെക്ക്. ആയില്ല, ടൈമർ ഞാൻ ഓണാക്കിയിട്ട് തിന്നാ മതി. One, two, three, start.
എത്ര തിന്നുന്നതാ ഒരു മിനിറ്റില്?
ആ.
അയ്യോ, ഞാൻ ചോറ് വെച്ചിട്ടാണ് ഗൈസ്.
നാല് തിന്നേ, വേഗം തിന്ന് തിന്നു.
ഫ്രിഡ്ജിലൊക്കെ തിന്നു.
അത് ഫസ്റ്റ് ആവല്.
മീനാച്ചി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇങ്ങോട്ടൊക്കെ വരും. ഞാൻ ഇപ്പൊ തോൽവി സമ്മതിക്കുന്നതായിരിക്കും. നിങ്ങൾ ഫാസ്റ്റ് ആക്കോ.
കഴിഞ്ഞു.
ഒരു ചെറിയ കഷ്ണം ബാക്കിയിലും ഇവർക്ക് രണ്ടും അതിന്റെ പകുതിയും ബാക്കിയുണ്ട്. നിനക്ക് എത്ര? എടാ, നിനക്ക് എത്ര ബാക്കിയില്ലേ? രണ്ടെണ്ണം. അപ്പൊ ജയിച്ചത് ഞാൻ. മിന്നുവിന് പണിഷ്മെന്റ് പച്ചമുളക് തിന്നതായിരിക്കും. നമുക്ക് ബാക്കി
വീഡിയോ.
ഐസ്ക്രീം.
തോറ്റ നിനക്ക് ഐസ്ക്രീമും കൂടി തരണം.
പച്ചമുളക് എന്നാ എരിയോ, അപ്പൊ ഐസ്ക്രീമും തരണം.
തിന്ന തിന്ന തിന്ന.
വെള്ളം കുടിക്കാവോ?
വെള്ളമെല്ലാം കുടിക്കാൻ യന്ത്രം മേടിച്ച പറ്റില്ലാത്തതാ.
ഓക്കെ.
ആ, തിന്നോ, തിന്ന്.
തിന്നിടേ. എടാ, തിന്ന്.
തിന്നതാ.
വേ തിന്ന്, ഇതാ കഷ്ടം വേ തിന്ന്.
അറ്റം കടിച്ചാ പോരാ, ഫുള്ള് തിന്നൂല.
ഫുള്ള് തിന്നണ്ട.
തുപ്പിക്കൂടാ. ഉറക്ക് ഉറക്ക്.
കടിക്കണ്ടേ?
ആ. ഉറക്ക് ഉറക്ക്. തുപ്പില്ല തുപ്പില്ല.
ശരിയില്ല.
എന്നാ തിന്നോ. ഈ കഷ്ണം ഫുള്ള് തിന്നോ.
അത് മറ്റേ സാധനം ഇല്ലേടാ.
അത് കളഞ്ഞില്ല നീ.
ഇല്ല, കടിക്കാൻ പറ, കടിച്ച്. വെള്ളമൊന്നും വേണ്ട, എരിയൊന്നുമില്ല.
അത് തിന്നാല് ഈ സാധനം കൂടെ തിന്നു. തിന്നേ വേഗം, സമയം പോ.
ഇല്ല ഗൈസ്.
എരിയുന്നുണ്ട്.
ഇല്ല ഗൈസ്, എരിയാത്ത പച്ചമുളക്.
എന്നാ ഫുള്ള് തിന്നേ.
ഇല്ല, എരിയുന്നുണ്ട് ഗൈസ്.
നിന്നെ പച്ചമുളക്.
എരിയുന്നുണ്ട്.
പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴേക്കും bye.
like, share, Subscribe.